ഗൾഫിൽ പ്രവാസി കുടുംബങ്ങളിലെ ഗാർഹിക പീഡനങ്ങളെ നേരിടാൻ മീഡിയവൺ തുടക്കമിട്ട മൗനം വെടിയാം അതിജീവിക്കാം എന്ന ബോധവൽക്കരണ ക്യാമ്പയിൻ തുടരുകയാണ്. ഗാർഹിക പീഡനങ്ങളിൽ മൗനം വെടിയേണ്ടത് ഇരകൾ മാത്രമല്ല, ഇത് തിരിച്ചറിയുന്ന മറ്റുള്ളവർ കൂടിയാണെന്ന് ദുബായിലെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഡോക്ടർ സിജി രവീന്ദ്രൻ പറയുന്നു. നിരന്തരമായി പീഡനത്തിനിരയായവർ വേദന തിരിച്ചറിയാൻ കഴിയാത്ത വിധം ട്രോമ ബോണ്ടിങ്ങിന് വിധേയമായിട്ടുണ്ടാകുമെന്ന മുന്നറിയിപ്പ് നൽകുകയാണ് ഇവർ.
ഇപ്പോൾ ഒത്തിരി ഒരുപാട് ഇൻ്റർവ്യൂസ് വരുമ്പോഴും എല്ലാം ഞാനൊന്ന് അനലൈസ് ചെയ്യാറുണ്ട്. അപ്പം ഞാൻ കേസസ് എടുത്ത് നോക്കി ഓരോന്നിനെയും പഠിക്കുമ്പം കഥകൾ ഓൾമോസ്റ്റ് സെയിം ആണ്. അവരുടെ ഭർത്താക്കന്മാരുടെ സ്വഭാവം സെയിം ആണ്, ഇതേപോലെ വീട്ടുകാർ കൈകാര്യം ചെയ്ത രീതിയും സെയിം ആണ്. നമുക്ക് പറയാൻ എളുപ്പമാണ്, അവൾക്ക് തിരിച്ചു പോയിക്കൂടെ, വിദ്യാഭ്യാസമില്ലേ, എന്തിനിവിടെ കിടക്കുന്നു, വീട്ടിൽ ചെന്നാൽ ഒരു റൂം ഓപ്പണായി കിടക്കുന്നു, ഇങ്ങനെയുള്ള പല ഡയലോഗ്സും നമ്മൾ, ഇതൊരു ക്ലീശേ ഡയലോഗ്സാണ്, മരിക്കുമ്പോൾ മാത്രം പറയുന്ന ഒരു ഡയലോഗ്. പക്ഷെ മോസ്റ്റ്ലി നമ്മൾ അറിയാത്തൊരു കാര്യമുണ്ട്, ആ കൂടെ ജീവിക്കുന്ന പാർട്ട്ണറിന് ഒരു സൈക്കോളജിക്കൽ ഇഷ്യൂ ഉണ്ട്. അവർ ചെയ്യുന്ന ഒരേ മെത്തേഡാണ് അവരുപയോഗിക്കുന്നതും. കുട്ടികളെ ഒരു ട്രോമാ ബോണ്ടിങ്ങിൽ പെട്ട്, അതായത് ട്രോമാ ബോണ്ടിങ് എന്ന് വെച്ചാൽ തുടർച്ചയായിട്ട് ഈ പലതരം ചൂഷണങ്ങൾ, അതായത് പല ട്രോമകളാകാം, പല അബ്യൂസും ആകാം. അത് മെൻ്റൽ അബ്യൂസ് ആവാം, ഫിസിക്കൽ അബ്യൂസ്, അതാണ് നമ്മൾ കുറേ വീഡിയോസ് കണ്ടത്. സെക്ഷൽ അബ്യൂസ് ആവാം, ഫിനാൻഷ്യൽ അബ്യൂസ് ആവാം, ഇമോഷണൽ അബ്യൂസ് വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ട്. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അബ്യൂസ് നടക്ക അനുഭവിക്കുന്ന പെൺകുട്ടികൾക്ക് ഒരു സമയമാകുമ്പോൾ ഇവർ ഈ വില്ലനെ സ്നേഹിച്ചു തുടങ്ങും. കാരണം ഇവർക്കറിയില്ല ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ. ഇവർ ആ ട്രോമാ ബോണ്ടിങ്ങിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും, ഇവരെങ്ങോട്ട് നോക്കിയാലും അവർ കാണുന്ന ആ ഡാർക്ക്നെസ്സും the ultimate person അവർക്ക് എസ്കേപ്പ് ചെയ്യാവുന്നത് ഈ വ്യക്തി മാത്രമായിട്ട് മാറും. ആ ട്രോമാ ബോണ്ടിങ്ങിലായിരിക്കും അതിനിടയ്ക്ക് ഒത്തിരി കാര്യങ്ങൾ നടക്കും, ലവ് ബോംബിങ്, ഗ്യാസ് ലൈറ്റിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇതിനകത്ത് നടക്കും. അതായത് നിനക്കാണ് പ്രോബ്ലം, നിൻ്റെ കുഴപ്പം കൊണ്ടാണ് ഇത് സംഭവിച്ചത്, നീ ഇങ്ങനെ ചിന്തിച്ചത് കൊണ്ടാണ്, നിൻ്റെ ഓവർ തിങ്കിങ് ആണ് എന്നൊക്കെയുള്ള രീതിയിൽ ഒരു പല രീതിയിൽ ഇവരെ പെടുത്തിക്കളയും. അതെല്ലാം കഴിഞ്ഞിട്ട് ഇവർക്കൊരു എസ്കേപ്പ് എന്നുള്ളത് ഒരിക്കലും കാണില്ല, ഇതെന്നെങ്കിലും ശരിയാവും എന്നുള്ളൊരു ഹോപ്പിലായിരിക്കും. പക്ഷെ ഇതിനൊരു സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചുറ്റിനുള്ളവരുമാണ്. കോൺസ്റ്റൻ്റ്ലി ഇത് ആരാണോ കാണുന്നതും കേൾക്കുന്നതും, അത് ചിലപ്പോൾ അമ്മയായിരിക്കാം, അച്ഛനായിരിക്കാം, സിസ്റ്ററായിരിക്കാം, ഫ്രണ്ടായിരിക്കാം. അവർ മനസ്സിലാക്കണം ഇത് ശരിയായ വഴിക്കല്ല, എത്രയും പെട്ടെന്നൊരു എക്സ്പേർട്ടിൻ്റെ ഹെൽപ്പ് എടുത്തിട്ട് സോ അവരുടെ സെൽഫ് വർത്തും സെൽഫ് അവയർനെസ്സും ക്രിയേറ്റ് ചെയ്യുക. അവരുടെ ഒരു സെൽഫ് റിയാലിറ്റി നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, അതിനെ മനസ്സിലാക്കി കൊടുത്ത് ഒരു പുതിയ പ്രോസ്പെക്റ്റീവിൽ ഇങ്ങനെയല്ല യഥാർത്ഥ ജീവിതം, ഇതല്ല, ഇതിൻ്റെ ബിയോണ്ട് ഒരു വേൾഡ് ഉണ്ട്, അതിനൊരു എക്സിറ്റ് ഡോർ ഉണ്ടെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കി ഇവരെ നമ്മളൊരു പുതിയ പ്രോസ്പെക്റ്റീവിൽ പുതിയൊരു ലൈഫിലേക്ക് അവരെ കൊണ്ടുപോകാറാണ് നമ്മൾ ചെയ്യാറ്. ഇതിൽ കൂടെ നമുക്ക് കൂടുതലും വേണ്ടത് അവയർനെസ് ആണ്.